നമസ്കാരം. സ്വരാജ് മുരളീധരൻ നായർ ആരാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നിലമ്പൂരിൽ CPM സ്ഥാനാർത്ഥിയാണ്, LDF സ്ഥാനാർത്ഥിയാണ്. എന്താണ് പുള്ളിയുടെ പണി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു തവണ പുള്ളി MLA ആയിട്ടുണ്ട്. MLA ആയ സമയത്ത് അദ്ദേഹത്തിന് വേതനം ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു തവണ MLA ആയിക്കഴിഞ്ഞാൽ ജീവിത അവസാനം വരെ പെൻഷൻ കിട്ടും. പക്ഷേ ആ പെൻഷനിൽ നിന്ന് ജീവിത ചെലവും മറ്റുമൊക്കെ കഴിഞ്ഞാലും മിച്ചം പിടിക്കാനൊന്നും അധികമായിട്ടൊന്നും കാണത്തില്ല. കാര്യം MP മാർ വരെ അവർക്ക് MP ആയിട്ട് ഇരിക്കുന്ന ആ സമയത്ത് കിട്ടുന്ന പണം കൊണ്ട് പോലും ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് നമ്മുടെ മുന്നിൽ പറഞ്ഞ MP മാർ നിലവിൽ നിരവധി പേരുണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് ഒരു ex-MLAക്ക് കിട്ടുന്ന പെൻഷൻ കൊണ്ട് എങ്ങനെ ഒരുപക്ഷെ ആ കുടുംബമൊക്കെ കഴിഞ്ഞു പോകുമായിരിക്കും. മറ്റെന്തെങ്കിലും പണിയെടുക്കുന്നതായിട്ടും നമ്മുടെ അറിവിലില്ല. അയാൾ വേറെ ചില പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഈ ഹമാസിനെ വെളുപ്പിക്കുക, ഇസ്രയേലിൽ കടന്നു കയറി അവിടുത്തെ കുട്ടികളെയും സ്ത്രീകളെയൊക്കെ കൊല്ലുകയും പീഡിപ്പിക്കുകയും ചെയ്ത ഹമാസിനെ ചൂണ്ടി അവരെന്ത് തന്നെ ചെയ്താലും അവർ നിരപരാധികളാണ് എന്ന് ആദിവാസികളെ കൂടി കണക്ട് ചെയ്തുകൊണ്ട് വെളുപ്പിക്കാൻ ശ്രമിക്കുക. ഉച്ചയ്ക്ക് അമേരിക്കൻ സാമ്രാജ്യത്തിനെതിരെ ആഞ്ഞടിക്കുക. വൈകുന്നേരം ആകുമ്പോൾ അത് സംഘപരിവാർ വിരുദ്ധ സംഘപരിവാറിനെതിരെയുള്ള ആഞ്ഞടിയായി മാറുക. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവുക, അടുത്ത സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവുക, അവിടെ വായി വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ പ്രസംഗങ്ങൾ നടത്തുക. ഇതിനിടയ്ക്ക് താൻ വായിച്ചിട്ടുള്ള നിരവധി പുസ്തകങ്ങളിലെ ഏതെങ്കിലും വാചകങ്ങളെടുത്ത് കോട്ട് ചെയ്യുക. അതേപോലെ ഷേക്സ്പിയറിൻ്റെ ഉദ്ധരണികൾ പറയുക, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കാര്യങ്ങൾ പറയുക. അങ്ങനെ എന്ത് സംസാരിച്ചാലും ചർച്ചയാവട്ടെ പ്രസംഗമാവട്ടെ സ്വന്തമായിട്ടുള്ള വാചകങ്ങളല്ല, മറ്റാരുടെയെങ്കിലും വാചകങ്ങളെടുത്ത് കടം എടുത്ത് പറയുക. ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോയിട്ട് ഇതേ സംഗതി തന്നെ ആവർത്തിക്കുക. ശിവൻ്റെ സേനയാണ് ശിവസേന എന്ന് പറയുക. അയ്യപ്പൻ്റെ കല്യാണം കഴിഞ്ഞു, അതുകൊണ്ട് ഇനി ശബരിമലയിൽ സ്ത്രീകൾക്ക് കയറാം എന്നൊക്കെ ഗീർവാണം അടിക്കുക. ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഇതിനൊക്കെ വേണ്ടിയിട്ട് അമേരിക്കൻ നിർമ്മിത 36 ലക്ഷം രൂപയുടെ ജീപ്പ് മെറിഡിയൻ എന്നൊരു ആഡംബര വാഹനത്തിൽ സഞ്ചരിക്കുക. ഇതൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ സ്വരാജ് മുരളീധരൻ നായർ. അമേരിക്കയ്ക്കെതിരെ ആഞ്ഞടിക്കുന്ന അതേ വ്യക്തി തന്നെ 36 ലക്ഷം രൂപ വിലയുള്ള ഒരു ആഡംബര വാഹനത്തിലാണ് സഞ്ചരിക്കുന്നത് എന്ന് കൂടി ഓർക്കുക. അപ്പോൾ ഇയാളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന, അതായത് മാസം കിട്ടുന്ന ഈ പെൻഷൻ തുക പോലും കൃത്യമായിട്ട് കയ്യിൽ വരുന്നില്ല എങ്കിലും ഇവരെയൊക്കെ പ്രകീർത്തിച്ചുകൊണ്ട് നടക്കാൻ വിധിക്കപ്പെട്ട അന്തം അടിമകൾ ഇതുമെല്ലാം മനസ്സിലാക്കുന്നുണ്ടോ? ഇയാൾക്കിത് കൂടാതെ ഫോർഡ് ഫിഗോയുടെ മറ്റൊരു വാഹനം കൂടിയുണ്ട്, അതും അമേരിക്കനാണ്. അതിന് 4 ലക്ഷം രൂപ മാത്രമേ അദ്ദേഹം വില വെച്ചിട്ടുള്ളൂ. ഞാൻ ഈ പറഞ്ഞ രണ്ട് വാഹനങ്ങളുടെയും കാര്യം ഈ സ്വരാജ് മുരളീധരൻ നായർ എന്ന വ്യക്തി തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലമായിട്ട് കൊടുത്തിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇയാൾക്ക് നമ്മുടെ അറിവിൽ വേറെ തൊഴിലൊന്നും ഇയാൾ ചെയ്യുന്നില്ല. ഇയാൾക്ക് ആസ്തിയായിട്ടൊരു 60 ലക്ഷത്തിൻ്റെ കാണിക്കുന്നുണ്ട്. അതിപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കണ്ണായ സ്ഥലത്ത് 5 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിലും ആ 5 സെൻറ്റിന് 60 ലക്ഷത്തിന് മുകളിലൊക്കെ ചിലപ്പോൾ ചിലയിടങ്ങളിൽ വില വരും. അതുകൊണ്ട് അതിനെ നമുക്ക് കണക്ക് കൂട്ടണ്ട. അത് പല സ്ഥലത്തും പല സ്ഥലത്തിൻ്റെ വിലയൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് ഒരുപക്ഷെ പാരമ്പര്യമായിട്ട് കിട്ടിയ വീടും പറമ്പും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു 60 ലക്ഷം. അതിനെ അത്ര വലുതായിട്ട് കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. അതൊഴിച്ചാൽ രണ്ട് വാഹനം അദ്ദേഹത്തിന് ഉണ്ട്. അത് ഒരെണ്ണം ഒരു ഫോർഡിൻ്റെ വണ്ടിയാണ്, അത് അമേരിക്കനാണ്. അടുത്തത് ഈ ജീപ്പ് മെറിഡിയനാണ്. അതിന് 36 ലക്ഷം രൂപയാണ് അയാൾ തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോഴാണ് ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ 40 ലക്ഷം രൂപയാണ്. ഈ 40 ലക്ഷം രൂപയുടെ വാഹനം വാങ്ങാനും മാത്രം എന്ത് വരുമാനമാണ്, എന്ത് ജോലിയാണ് M Swaraj ചെയ്യുന്നത് എന്നാണ് ന്യായമായിട്ടുള്ളൊരു ചോദ്യവും ഒരു സംശയവും. MLAയുടെ പെൻഷൻ കാശ് കൊണ്ട് എന്തായാലും ഇതൊന്നും വാങ്ങാനോ ഇങ്ങനെ നടക്കാനോ പറ്റില്ല എന്ന് ഉറപ്പാണ്. ഒരു രാഷ്ട്രീയക്കാരൻ, രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ ചെയ്യുന്ന പ്രസംഗത്തിനോ അല്ലെങ്കിൽ ചർച്ചയ്ക്കോ ഒന്നും അയാൾക്ക് കാശും കിട്ടാനും പോണില്ല. പിന്നെ എങ്ങനെ ഈ കുത്തക ഭൂഷകൾക്കെതിരെ ആഞ്ഞടിക്കുന്ന സ്വരാജിനെ പോലെയുള്ള ഒരാൾ അതേ കുത്തക ഭൂഷയുടെ തന്നെ ഈ വാഹനത്തിൽ ഞെളിഞ്ഞിരുന്ന് നടക്കുന്നു എന്ന് ആലോചിക്കുമ്പോഴാണ് കമ്മ്യൂണിസം എന്ന ഈ സംഗതിയുടെ ഏറ്റവും വലിയ പൊള്ളത്തരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക.